الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എല്ലാവർക്കും ഒരായിരം ഈദുൽ ഫിത്തറിന്റെ ആശംസകൾ. പരിശുദ്ധ റമദാൻ ശരീഫിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഈദുൽ ഫിത്തർ സമാഗതമായതോടുകൂടി മുസ്ലിം ലോകം സന്തോഷത്തിലും ആനന്ദത്തിലും. ഒരു മാസക്കാലം അള്ളാഹുവിന് വേണ്ടി കഷ്ടപ്പെട്ട് നോമ്പെടുത്തവനെ സംബന്ധിച്ചിടത്തോളം, തറാവീഹ് നമസ്കരിച്ചവനെ സംബന്ധിച്ചിടത്തോളം, പരിശുദ്ധ റമദാൻ ശരീഫിനെ ഉപയോഗപ്പെടുത്തിയവനെ സംബന്ധിച്ചിടത്തോളം ഈ സുദിനം സന്തോഷിക്കാനും ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും വക നൽകുന്നു. ഒരു പെരുന്നാൾ സുദിനം അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട പത്നിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ പുതപ്പിട്ട് കടക്കുകയാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞു. രണ്ട് പെൺകൊടികൾ തുദഫിഫാനി വ തുഗന്നിയാൻ ദഫ്മുട്ടുകയും പാട്ടുപാടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ ആയിഷ ബീവിയുടെ പ്രിയപ്പെട്ട പിതാവ് കൂടിയായ അമീറുൽ മോമിനീൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടത്തേക്ക് കടന്നു വരിക. ഇത് തന്റെ മകൾ ഒപ്പിച്ച പരിപാടിയായിരിക്കും ദഫും പാട്ടും എന്ന് മനസ്സിലാക്കിയ സിദ്ദീഖ് എന്നവർ ആ രണ്ട് പെൺകൊടികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമമാണ്. ഈ സമയം അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് മുഖത്ത് നിന്ന് പുതപ്പ് മാറ്റി സിദ്ദീഖ് എന്നവരെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ദഅ്ഹുമായ അബാബക്കർ, ദഅ്ഹുമായ അബാബക്കർ, ഓ അബൂബക്കറെ, അവരെ വിട്ടേച്ചുകൊള്ളുക. ഈ സുദിനം സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ, ആഹ്ലാദത്തിന്റെ, ആമോദത്തിന്റെ സുദിനമാണ്. മുസ്ലിങ്ങൾക്ക് രണ്ട് ആഘോഷമാണ്. ഒന്ന് ഈദുൽ ഫിത്തറിന്റെയും മറ്റൊന്ന് ഈദുൽ അക്ബറിന്റെയും. അതുകൊണ്ട് തന്നെ ഈ ഈദുൽ ഫിത്തർ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷിക്കാനും ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും വക നൽകുന്നുണ്ട്. എങ്കിലും ഇസ്ലാമിന്റെ അതിർവരമ്പുകൾ ഉല്ലംഘിച്ചുകൊണ്ട് ആവരുത്.
നമുക്കറിയാം, റമദാൻ ശരീഫിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ആത്മീയ ചൈതന്യം, ഒരു ആധ്യാത്മികമായ പ്രകാശം, അതെല്ലാവരിലും കൈവന്നിട്ടുണ്ട്. റമദാൻ ശരീഫിനെ ഉപയോഗപ്പെടുത്തിയവരിലെല്ലാം ആ ഒരു ആധ്യാത്മികമായ ആത്മീയമായ ചൈതന്യം കൈവന്നിട്ടുണ്ട്. ഒരു മാസക്കാലം നോമ്പനുഷ്ഠിച്ചവന്റെ കണ്ണിലെ പ്രകാശമേ എന്നാണ് കവി വർണ്ണിച്ചത്. കണ്ണിൽ മാത്രമല്ല, ശരീരത്തിലെ ഓരോ അവയവങ്ങളിലും മുഖത്തും ആ വെളിച്ചം പ്രകാശം വന്നണഞ്ഞിട്ടുണ്ട്. ആ പ്രകാശത്തെ, ആ വെളിച്ചത്തെ ഇനിയുള്ള 11 മാസം കാത്തു സൂക്ഷിക്കുക, വീണ്ടും വീണ്ടും പ്രോജ്വലമാക്കുക എന്നുള്ളതാണ് എന്റെയും നിങ്ങളുടെയും കടമ, ബാധ്യത. മങ്ങിപ്പോയ ആത്മചൈതന്യം ഊതിപ്പിടിപ്പിക്കൂ, അതിൻ നാളങ്ങളെ കൊണ്ട് നിൻ ജീവിതം പ്രകാശിപ്പിക്കൂ എന്ന് കവി പറഞ്ഞതുപോലെ ഏറ്റവും വലിയ റവല്യൂഷൻ, ഏറ്റവും വലിയ വിപ്ലവം എന്ന് പറയുന്നത് ആത്മീയമായ ആധ്യാത്മികമായ വിപ്ലവമാണ്. ആ ഒരു ആത്മീയമായ ആധ്യാത്മികമായ ചൈതന്യമാണ് എനിക്കും നിങ്ങൾക്കും വന്നിരിക്കുന്നത്. അത് ഒരു സുദിനത്തിന്റെ ആഘോഷത്തിന്റെ ആഹ്ലാദത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അണച്ചു കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, റമദാൻ ശരീഫ് പോലെ പവിത്രമാണ് ഈ സുദിനം, പെരുന്നാൾ ഈദുൽ ഫിത്തറിന്റെ സുദിനം. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാൻ സാധിക്കും, നമുക്കൊക്കെ ഈ ഖുതുബയിലൂടെ കേൾക്കാൻ സാധിക്കും. ഇദാ കാന ഈദുൽ ഫിത്ർ ബസ്സല്ലാഹു മലായികതഹു ഫീ അഫ്വാഹി സികക്. ഈദുൽ ഫിത്ർ സമാഗതമായി കഴിഞ്ഞാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ ഇഷ്ടദാസന്മാരായ മലക്കുകളെ വഴിയോരങ്ങളിൽ, ഭൂമിയിൽ നിറക്കും. ബസ്സല്ലാഹു മലായികതഹു ഫീ അഫ്വാഹി സികക്. വിശ്വാസികൾ പള്ളികളിലേക്ക് കുളിച്ച് ഫ്രഷായി പുതിയ വസ്ത്രമണിഞ്ഞുകൊണ്ട് സുഗന്ധം ഉപയോഗിച്ച് പള്ളിയിലേക്ക് പോകുന്നത് കാണുമ്പോ അള്ളാഹുവിന്റെ മലായികത്തുൽ കിറാം മാലാഖമാർ അഹ്ലൻ വസഹ്ലൻ welcome പറയുന്നതാണ്. ഈ മലക്കുകളെ വിളിച്ചുകൊണ്ട് സാഭിമാനം അഭിമാനത്തോടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയും, അലാ തൻദുറൂന യാ മലായികതി അലാ തൻദുറൂന ഇലാ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ മലക്കുകളെ, നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ, നിങ്ങൾ നോക്കുന്നില്ലേ ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക്? ഞാൻ അവരോട് നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി കൽപ്പിച്ചപ്പോ ഫസാമൂലി, എനിക്കവർ എത്ര അനുസരണയോടെയാണ് നോമ്പെടുത്തത്. ഞാൻ അവരോട് വ്രതമനുഷ്ഠിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ഫസാമൂലി, എത്ര അനുസരണയോടാണ് ആ ഉമ്മത്ത് മുഹമ്മദ് നോമ്പനുഷ്ഠിച്ചത്. ഞാൻ അവരോട് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ, തറാവീഹ് നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ഫഖാമൂലി, എത്ര അനുസരണയോടെയാണ് അവർ തറാവീഹ് പോലുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ ഫർദ് നമസ്കാരങ്ങൾക്ക് പുറമെ നിർവഹിച്ചത്. ഞാൻ അവരോട് പരിശുദ്ധമായ ഖുർആൻ, എന്റെ കലാം ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോ തലൗലി കിതാബി, എന്റെ ഗ്രന്ഥം അവർ മനോഹരമായി ഖത്മുകൾ പാരായണം ചെയ്യുകയുണ്ടായി. ഞാൻ അവരോട് പള്ളികളെ ആരാധനകളെ കൊണ്ട് നിബിഡമാക്കാൻ വേണ്ടി കൽപ്പിച്ചപ്പോ ഫഅമറൂലി മസാജിദി, എന്റെ ഭവനങ്ങളെ അവർ ആരാധനകളെ കൊണ്ട്, ഇബാദത്തുകളെ കൊണ്ട്, സുകൃതങ്ങളെ കൊണ്ട്, സൽക്കർമ്മങ്ങളെ കൊണ്ട് സജീവമാക്കുകയുണ്ടായി. അവസാനമായി റമദാൻ പര്യവസാനിച്ചപ്പോ ഞാൻ അവരോട് അവരുടെ ശരീരത്തിന്റെ സക്കാത്ത്, ഫിത്ർ സക്കാത്ത് നൽകാൻ വേണ്ടി പറഞ്ഞപ്പോ എത്ര അനുസരണയോടെയാണ് ഫഅദ്ദൗ ലീ സകാത്ത അബ്ദാനിഹിം, അവർ അവരുടെ ശരീരത്തിന്റെ സക്കാത്ത്, ഫിത്ർ സക്കാത്ത് നിർവഹിച്ചത്. അതുകൊണ്ട് എന്റെ ഉമ്മത്ത് അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിലേക്കൊന്ന് ശ്രദ്ധിക്കൂ, എത്ര അനുസരണയുള്ളവരാണ്. ഒരു ഘട്ടത്തിൽ ഉമ്മത്ത് മുഹമ്മദിന് അല്ലെങ്കിൽ മനുഷ്യ സൃഷ്ടിപ്പിനെ ചോദ്യം ചെയ്തവരാണ് മലക്കുകൾ. അതുകൊണ്ട് തന്നെയാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അഭിമാനത്തോടെ മലക്കുകളോട് അക്കാര്യം പറയുന്നതും. അവസാനമായി അല്ലാഹു ജല്ല ജലാലു മലക്കുകളോട് പറയും, അവർ പള്ളികളിൽ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാനായി വന്നിട്ടുണ്ടെങ്കിൽ ആ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പരസ്പരം ഈദ് മുബാറക് നേർന്ന് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ, പരസ്പരം സലാം പറഞ്ഞ് സന്തോഷത്തോടെ അവർ പിരിയുന്നത് ഉശ്ഹിദുകും യാ മലായികതി അന്നീ ഖദ് ഗഫർതു ലഹും, എല്ലാം പൊറുക്കപ്പെട്ടവരായിട്ടാണ്, സ്വർഗം ഉറപ്പിച്ചുകൊണ്ടാണ് അവർ പള്ളികളിൽ നിന്നും പിരിഞ്ഞു പോകുന്നത്. എന്റെ മലക്കുകളെ, അതിന് ഉശ്ഹിദുകും യാ മലായികതി, ഉശ്ഹിദുകും യാ മലായികതി, എന്റെ മലക്കുകളെ ഞാൻ നിങ്ങളെ സാക്ഷികളാക്കുകയാണ് എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മലക്കുകളെ സാക്ഷികളാക്കി പറയുമെന്നാണ് പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റമദാന് പോലെ പവിത്രമാണ്, പരിപാവനമാണ് ഈദുൽ ഫിത്തറിന്റെ സുദിനം എന്ന് പറയും.